ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ കടുക് തന്നെയാണ്. കുറേ പേര് നമുക്ക് കമൻ്റായിട്ടും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്തും കുറേ പേര് ചോദിക്കുന്നുണ്ട് കടുക് സുഖമാണോ, കടുക് എവിടെയെന്നൊക്കെ കുറേ പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു റിപ്ലൈ ആയിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം കടുകിന് നമുക്ക് ആദ്യം കിട്ടിയ ടൈമിൽ ആൾക്ക് സ്കിന്നിന് കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം അത് സിവിയർ ആയിട്ട് ബോഡി ഫുള്ള് സ്പ്രെഡ് ആയിരുന്നു. അങ്ങനെ നമ്മൾ ഡോക്ടറിനെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഡേ നമ്മൾ അവിടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. അപ്പം നമ്മൾ കൊണ്ടുപോകുന്ന ടൈമിൽ നമുക്ക് വഴിയിൽ നിന്ന് വേറൊരു ഡോഗിനെ കൂടി കിട്ടിയായിരുന്നു. നമ്മൾ പോണ വഴിയിലാണ് കണ്ടത്. അപ്പം ആൾ അവശയായിട്ട് കിടക്കുന്നതുകൊണ്ട് നമ്മൾ വണ്ടിയിൽ കയറ്റി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് നമ്മൾ ആ എടുത്ത ഡോഗിന് പാർവോ ആയിരുന്നു എന്ന്. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത്. അപ്പൊ തന്നെ ഓൾറെഡി ഡോക്ടർ പറഞ്ഞായിരുന്നു കടുകിന് വരാണ്ട് നോക്കണം എന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അങ്ങനെ ഇവിടെ വന്നു ഏകദേശം മീൻസ് നമ്മൾ ഈ പാർവോ വരുവാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ട്രിപ്പ് ഇടണമല്ലോ, അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമല്ലോ. അങ്ങനെ നമ്മൾ ആ ഡോഗിനെയും തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. കാരണം നെക്സ്റ്റ് ഡേയും ട്രിപ്പ് ഇടാൻ വേണ്ടി കൊണ്ടുപോകുന്നതുകൊണ്ട് വീട്ടിലോട്ട് കൊണ്ടുവന്നു. അങ്ങനെ ഏകദേശം വീട്ടിൽ വന്ന് ഒരു 2 മണിക്കൂർ പോലും ആയില്ല ആ ഡോഗ് മരിച്ചുപോയി. ആ ഡോഗായിട്ട് ഒരു കോണ്ടാക്ട് ഉണ്ടായിരുന്നില്ല കടുകിന്. കാരണം നമ്മൾ അത്രയും ശ്രദ്ധിച്ചാണ് കൊണ്ടുപോയത്. ഡോക്ടർ ഓൾറെഡി പറഞ്ഞായിരുന്നു കടുകിനെ സൂക്ഷിക്കണം, കാരണം ചെറിയ പപ്പിയാണല്ലോ, പെട്ടെന്ന് വരാനൊക്കെ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ നമ്മൾ അത്രയും ശ്രദ്ധിച്ചാണ് കൊണ്ടുപോയത്. പക്ഷെ എങ്ങനെയൊക്കെയോ വൈറസ് ആണല്ലോ, എങ്ങനെയൊക്കെയോ കടുകിനെയും അത് പിടികൂടി. ഫസ്റ്റ് 2 ദിവസം അത്രയ്ക്ക് കുഴപ്പമില്ലായിരുന്നു, കാരണം ഫുഡൊക്കെ ആൾ കഴിക്കുന്നുണ്ടായിരുന്നു, നല്ല ആക്റ്റീവ് ആയിരുന്നു. പക്ഷേ മൂന്നാമത്തെ ദിവസമായപ്പം ആള് തീരെ വയ്യാണ്ടായൊരു നിലയിലായിരുന്നു. കാരണം ഒന്നും കഴിക്കുന്നില്ല, നമ്മൾ പാലൊക്കെ കൊടുത്താലും ഒന്നും നോക്കത്ത് പോലും ഇല്ലായിരുന്നു. വെറുതെ പച്ചവെള്ളം മാത്രം കുടിച്ച് ഓരോ മൂലയ്ക്ക് ഓരോ മൂലയ്ക്ക് പോയി ഇരിക്കുമായിരുന്നു. അപ്പം നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു വിഷമമായിരുന്നു. കാരണം നമുക്ക് തോന്നി എന്തായാലും ആള് മരിക്കും നമുക്ക് അറിയാമായിരുന്നു. കാരണം ആള് തീരെ ചെറുതാണ്, ജനിച്ച് ഏകദേശം ഒരു 3-4 മാസമേ ആയി കാണുള്ളൂ. പിന്നെ പ്രതിരോധ ശേഷിയാണെങ്കിൽ ഒട്ടുമില്ലായിരുന്നു ആൾക്ക്. അപ്പൊ തന്നെ ഡോക്ടർ ഓൾറെഡി പറഞ്ഞായിരുന്നു ചാൻസ് കുറവാണ്, സർവൈവ് ചെയ്യാൻ ചാൻസ് കുറവാന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു മൂന്നാമത്തെ ദിവസം രാത്രി ഒരു 1 മണി 1:30 ആയപ്പം കടുക് മരിച്ചു. നമ്മളെ കൊണ്ട് നോക്കാവുന്ന മാക്സിമം നമ്മൾ നോക്കിയായിരുന്നു കടുകിനെ ഒന്ന് ഓക്കെ ആക്കി കൊണ്ടുവരാൻ. പക്ഷേ അത് പറ്റിയില്ല, കടുക് പോയി. നമുക്ക് ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും കമന്റിലൊക്കെ കുറേ പേര് കടുകിനെ അന്വേഷിച്ച് ഒത്തിരി പേര് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. അപ്പം 2 ദിവസം നമ്മൾ ഇതിൻ്റെ ഒരു വിഷമം കൊണ്ട് നമ്മൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുന്നത്, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും കടുകിനെ ഇത്രത്തോളം ഏറ്റെടുക്കും എന്നൊട്ടും വിചാരിച്ചതല്ല. ഞങ്ങൾക്ക് കടുക് മരിച്ചുപോയ കാര്യം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു നിങ്ങളോട്. അതുകൊണ്ട് തന്നെയാണ് 2 ദിവസം നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. പക്ഷേ കുറേ പേരിങ്ങനെ അന്വേഷിക്കുമ്പോൾ അത് പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുന്നത്.
പാർവോ ഒരുതരം വൈറസാണ്. ഡോഗ്സിനെയും കാറ്റ്സിനെയൊക്കെയാണ് നോർമലി അഫക്റ്റ് ചെയ്യുന്നത്. ചില പപ്പീസിനൊക്കെ വന്നു കഴിഞ്ഞാൽ സർവൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയ്ക്കും ഇമ്മ്യൂണിറ്റി പവർ അല്ലെങ്കിൽ അത്രയ്ക്കും ഹെൽത്തി ആയിട്ടുള്ള പപ്പീസിന് മാത്രമേ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള എല്ലാ ഡോഗ്സിനും വന്നതാണ്. അതിൽ ഒരാൾ മരിച്ചുപോയി. ഇപ്പം കടുകിനെയും കൂടി കൂട്ടി 2 പേര് മരിച്ചുപോയി. ബാക്കി എല്ലാവരും സർവൈവ് ചെയ്ത് വന്നവരാണ്. നമ്മൾ ഇവർക്ക് വാക്സിൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പം ഡോഗ്സിനെയൊക്കെ വളർത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, വാക്സിൻ എടുക്കുക, പാർവോ വരാതിരിക്കാൻ വാക്സിൻ എടുക്കുക, ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക.